നമസ്കാരം. നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത xylem P S സിയുമായി ബന്ധപ്പെട്ട വീഡിയോ, അതൊരു പ്രൊമോഷൻ വീഡിയോ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ചെയ്യാനായിട്ട് xylem എനിക്ക് എത്ര പൈസ തന്നു, എത്ര ലക്ഷം തന്നു, എത്ര ഞാൻ ചോദിച്ചു, എത്ര കിട്ടി, അതിൻ്റെ വിത്ത് പ്രൂഫാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് അധ്യാപകർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മോശമായിട്ട് സംസാരിച്ചു, നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞവരും ഉണ്ട്. എന്തിനാണ് മാഷേ സാറേ സൈലത്തിൽ നിന്ന് കാശ് മേടിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്, എന്തിനാണ് അവരെ മോശമായിട്ട് പറഞ്ഞത് തുടങ്ങിയ ഡയലോഗുകൾ അതിലുണ്ടായിരുന്നു. അതും പോരാത്തതിനെതിരെ കമൻറ്റ് വായിക്കാം. മാഷേ സൈലത്തെ ഇത്രയും ബൂസ്റ്റ് ചെയ്യാൻ എത്ര കിട്ടി? പക്ക പ്രൊമോഷൻ വീഡിയോ, ആരും പൈസ കൊടുത്ത് കെണിയിൽ പോയി വീഴണ്ട. ഓക്കെ, ഒന്ന്, എന്താണ് പ്രൊമോഷൻ വീഡിയോ, എന്താണ് പ്രൊമോഷൻ അല്ലാത്ത വീഡിയോ എന്ന് പോലും കുറേ പേർക്ക് മനസ്സിലാവുന്നില്ല. അത് യൂട്യൂബിൻ്റെ ഒരു വിഷയമാണ്. ഇപ്പം നമ്മൾ ആ കട നല്ലതാണ് എന്ന് പറഞ്ഞാൽ പലരുടെയും വിചാരം ആ കടയിൽ അയാൾ കാശ് കൊടുത്തിട്ടുണ്ടാവും, അതാണ് പുള്ളി നല്ലതാണെന്ന് പറഞ്ഞത് എന്ന് വിചാരിക്കും. ആ കടയിൽ നിന്ന് നമ്മളെന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ആ കടയിലെ ഭക്ഷണം പോരാ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം പോരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ പലരും വിചാരിക്കുന്നു ആ കടക്കാരൻ കാശ് കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് മോശം പറഞ്ഞത് എന്നാണ്. ഓക്കെ, അത് പൊതുവെയുള്ള തെറ്റിദ്ധാരണയാണ്. അത് എല്ലാവരെ കൊണ്ടും മാറ്റാൻ പറ്റും, എല്ലാവരുടെയും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത വീഡിയോ എന്തെങ്കിലും തരത്തിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് പൈസ തന്നതായിട്ടോ അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്യുന്നേക്കാളും മുമ്പ് സൈലത്തിൻ്റെ മെയിൻ അതോറിറ്റിയൊക്കെ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട് എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും തരത്തിലൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്കത് With Proof കാണിക്കാൻ പറ്റുമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങളുടെ ആരുടെയാണോ ആ ആളുടെ പേരിൽ എഴുതിത്തരാം. നിങ്ങൾ ഈ ചാനൽ എങ്ങനെ വേണമെങ്കിലും തുടർന്ന് നടത്തുകയോ നടത്താണ്ടിരിക്കുകയോ ചെയ്യാം. ഞാനെന്താണെങ്കിലും ഈ അടുത്ത കാലത്തൊന്നും വീഡിയോസ് ചെയ്തിട്ടില്ല, സമയം കിട്ടുന്നില്ല. ഞാൻ തുടർന്ന് അങ്ങോട്ട് ചെയ്യാനൊന്നും പറ്റില്ല, സമയം കിട്ടുന്ന പോലെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വലിയ ചാനലുമാണ്, ഇത്രയധികം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, അത്യാവശ്യം ജീവിച്ചു പോകാനൊക്കെ പറ്റും സൂപ്പറായിട്ട്. ഇപ്പോൾ പലരും ചെയ്യുന്ന പോലെ തന്നെ കുറച്ചധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ആകുമ്പോൾ മാറ്റിയിട്ട് വേണമെങ്കിൽ ഒരു പെയ്ഡ് ആപ്പാക്കാൻ പറ്റും, പെയ്ഡായിട്ട് പഠിപ്പിക്കാൻ പറ്റും, അത്യാവശ്യം നല്ല ഏണിങ്സ് ഒക്കെ കിട്ടും, അല്ലെങ്കിൽ പെയ്ഡ് അല്ലാതെയും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. സോ പറഞ്ഞു വരുന്നത് ഇത്രയും ആത്മാർത്ഥമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടാണ് ഞാൻ ഈ ഇപ്പോൾ പറഞ്ഞ കാര്യം പറഞ്ഞത്, സിമ്പിളായിട്ട് പോലും അല്ല പറഞ്ഞത്. അതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ആ വീഡിയോയിൽ തന്നെ രണ്ട് തവണ അത് പറയുന്നുണ്ട്, അതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, പൈസ വാങ്ങിച്ചിട്ടില്ലെന്ന്. ആ വീഡിയോ എഡിറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. ഞാനപ്പോൾ വിചാരിച്ചാണ് രണ്ട് തവണ അത് പറയേണ്ട കാര്യമില്ല, കട്ട് ചെയ്ത് കളയാമെന്ന്. എന്നാലും വിചാരിച്ചു കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് തവണ പറയുന്നുണ്ട്, വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഒരു പകുതിയായപ്പോഴും അത് പറയുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതൊരു പക്കാ റിയാലിറ്റി വീഡിയോ ആണ് ചെയ്തത്. ഞാനതിൽ നിങ്ങളോട് സൈലത്തിൽ ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ xylem ഭയങ്കര സംഭവമാണെന്നോ ഒന്നും എൻ്റെ അത് പറയുന്നില്ല. xylem എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പഠിച്ച, xylem P S സിയിൽ, സൈലത്തിൻ്റെ ബാക്കിയുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല, xylem P S സിയിൽ പഠിച്ച കുട്ടികളോട് കമൻറ്റ് ചെയ്യാൻ മാത്രമാണ് പറഞ്ഞത്. അത് കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് അത് എടുക്കണോ വേണ്ടതെന്ന് വിലയിരുത്താം. ഇങ്ങനെ വേറെ ഏത് സ്ഥാപനം ചെയ്യും, അല്ലെങ്കിൽ വേറെ ഏത് സ്ഥാപനത്തിൽ ഇത്രയധികം കോൺഫിഡൻസ് കിട്ടും ഇങ്ങനെ കമൻറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. ഒരു ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ കമൻറ്റുകൾ ആ വീഡിയോയിലുണ്ട്. അത് വായിച്ചു നോക്കിയപ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചധികം അധ്യാപകർക്ക് മേ ബി പ്രോബ്ലം ആയിട്ടുണ്ടാവുക. കാരണം അത് വായിക്കുമ്പോൾ അങ്ങനെയാണ്. അത് വായിച്ച് അതൊരു കുട്ടി വായിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടി എനിക്ക് തോന്നുന്നു സൈലത്തിൽ ജോയിൻ ചെയ്യും. കാരണം സൈലത്തിൽ പഠിച്ച അല്ലെങ്കിൽ സൈലവുമായി ബന്ധപ്പെട്ട് കേട്ടിരിക്കുന്ന അവിടെ എന്തെങ്കിലുമൊക്കെ പഠിച്ച ആൾക്കാരായിരിക്കുമല്ലോ മേ ബി ഈ പത്തിരണ്ടായിരത്തിനടുത്ത ആൾക്കാരും. അതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനത്തോളം ആൾക്കാരും അതിൻ്റെ പോസിറ്റീവ് നല്ല കാര്യങ്ങൾ മാത്രമാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞു നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള കാര്യം കമൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഓൾറെഡി ഒരു കമൻറ്റ് വരെയും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കമൻറ്റും ഡിലീറ്റ് ചെയ്യത്തില്ല, നിങ്ങളുടെ പോസിറ്റീവും നെഗറ്റീവും വേണമെന്ന്. നെഗറ്റീവായിട്ടുള്ള കമൻറ്റും വരുന്നിട്ടുണ്ട്. ഭയങ്കര പി ആർ ആണ് xylem, ഓൺലൈൻ ക്ലാസ് കൊള്ളാം ബട്ട് ഓഫ്ലൈൻ ക്ലാസ് അത്ര പോരാ എന്ന ഒപ്പീനിയൻ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. Xylem അത്ര വലിയ സംഭവമൊന്നുമല്ല, ഒന്ന് രണ്ട് പ്രധാന അധ്യാപകരെ മാത്രം ഫോക്കസ് ചെയ്യുന്ന സ്ഥാപനമാണെന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റും ഉണ്ട്. അറിയില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും അധ്യാപകരായിരിക്കാം, അവരുടെ അവരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ഏതെങ്കിലും കോച്ചിങ് സ്ഥാപനത്തിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നവരായിരിക്കാം, ആരൊക്കെയോ ആയിരിക്കാം. ഞാൻ പ്രത്യേകമായിട്ട് ഒരു പരിഗണനയും ഒന്നും കൊടുത്തിട്ടില്ല. കുട്ടികളോടാണ് കൊടുക്കാൻ പറഞ്ഞത്. ആ കുട്ടികൾ, അവിടെ പഠിച്ച കുട്ടികൾ ആത്മാർത്ഥമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ കണ്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിക്കുന്ന ഒരു കുട്ടി, പി എസ് സിയുമായി ബന്ധപ്പെട്ട കുട്ടിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം ഉറപ്പാണ് മേ ബി അവിടെ പോയി ജോയിൻ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ആ ഒരു വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ബോക്സ് വായിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് ഒഴിവായി ഇങ്ങോട്ട് പോയിട്ടുണ്ടാവാം. അത് എൻ്റെ പ്രശ്നമല്ല, അത് ഞാൻ അല്ല അതിന് കാരണം. അവരത്രയും നല്ല ക്ലാസ് കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം, അവർ ക്ലാസ് കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം ആ കുട്ടികൾ അത്രയും അധികം ആത്മാർത്ഥമായിട്ട് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ഈ പത്തിരണ്ടായിരത്തോളം കമൻറ്റുകളും പെയ്ഡായിട്ട് ചെയ്യിപ്പിച്ച ആണെന്ന് വിലയിരുത്തണം. ഒരിക്കലും അങ്ങനെയല്ല. കാരണം ആ കമൻറ്റ് ചെയ്ത ആൾക്കാരുടെയൊക്കെ ഫോട്ടോസൊക്കെ അതിലുണ്ട്. നിങ്ങൾക്ക് അവരെയൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ചിലപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ളവരൊക്കെ ആയിരിക്കാം അവർ. കാരണം കുറേയധികം ആൾക്കാരുടെ പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ. ഓക്കെ, ഒത്തിരി നല്ല കമൻ്റ് ഉണ്ട്. Xylem സൂപ്പറാണ്, നൂറ് ശതമാനം വിശ്വസിക്കാം, ഓൺലൈൻ ക്ലാസ്സിലിരുന്നിട്ട് ഓഫ്ലൈൻ ക്ലാസ്സിലിരിക്കുന്ന പ്രതീതിയാണ് ഓരോ ക്ലാസ്സും എന്നും പറഞ്ഞ് പോസിറ്റീവ് കമൻ്റ് ഉണ്ട്. ഒന്നുറപ്പാണ്, Xylem ലാഭം മാത്രം നോക്കി പ്രവർത്തിക്കുന്ന ഒന്നല്ല, എനിക്ക് ഉറപ്പാണ്. Xylem ഒപ്പം ഉണ്ടെങ്കിൽ ഉറപ്പായാലും ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിയായിരിക്കാം. കാരണം സൈലത്തിന് പി എസ് സിയിൽ കുട്ടികളെ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് പി എസ് സിയിലെ കുട്ടികളെ വെച്ച് ബിൽഡിങ് വലുതാക്കാനായിട്ടോ കാശുണ്ടാക്കാനായിട്ടോ Xylem ഇപ്പോൾ ശ്രമിക്കുന്നില്ല. സൈലത്തിന് ബാക്കിയുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്, അതിൽ നിന്നൊക്കെ ഒത്തിരി ഫണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ പി എസ് സിനെ സംബന്ധിച്ച് അവർ ഏറ്റവും ചുരുങ്ങിയ പൈസക്കാണ് കൊടുക്കുന്നത്. ഇത് തോന്നുന്നു ആയിരം ആയിരത്തഞ്ഞൂറ് റേഞ്ചിലൊക്കെയാണെന്ന് തോന്നുന്നു. ഇനി പറയാനുള്ളത് ആ വിളിച്ച കുറച്ച് അധ്യാപകർ പറഞ്ഞ കാര്യം, കേരളത്തിലെ വടക്കൻ ജില്ലകളിലെ അധ്യാപകരെ നിങ്ങൾ മോശമായിട്ട് പറയുകയും തെക്കൻ ജില്ലകളിലെ അധ്യാപകരെ പൊക്കി പറയുകയും ചെയ്തു. ഞാൻ മലബാറിൽ നിന്നാണ് വിളിക്കുന്നത്, ഇന്നോടെന്നാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് അധ്യാപകർ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോഴും കുറച്ച് വിഷമമായി. കാരണം നമ്മൾ ആ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ വീഡിയോ ആരൊക്കെയോ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ഇടയിലെ ഭാഗം മാത്രം കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ. എന്നിട്ട് ആ ഭാഗം മാത്രം ഒരാൾക്ക് അയച്ചു കൊടുത്താൽ അത് അത്രയും മാത്രം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതേ ചിന്ത വരുള്ളൂ. അതിപ്പോൾ എന്ത് വലിയ വീഡിയോ ആണെങ്കിലും നമ്മളൊരു അരമണിക്കൂർ സംസാരിച്ചൊരു വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം ഇടയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. വേണമെങ്കിൽ തുടക്കത്തെയും നടുക്കത്തെയും അവസാനത്തെയും കട്ട് ചെയ്തെടുത്ത് ഒന്നിച്ച് കൂട്ടി വെച്ചാലും ഒരു സെൻറ്റൻസ് ആവും. ഇങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കത്തുള്ളൂ. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലും വടക്കൻ ജില്ലകളിലും ക്ലാസ് എടുക്കുന്ന രീതിയെക്കുറിച്ചാണ് പറയുന്നത്, അവിടെയുള്ള അധ്യാപകരെ കുറിച്ചല്ല പറയുന്നത്. ഇപ്പം ഞാനൊരു അധ്യാപകനാണെന്ന് വിചാരിക്കുക, ഞാൻ തെക്കൻ ജില്ലകളിൽ ക്ലാസ് എടുക്കുന്ന രീതിയിലല്ല വടക്ക് പോകുമ്പോൾ ക്ലാസ് എടുക്കുന്നത്. കാരണം വടക്കൻ ജില്ലകളിൽ നമ്മളിപ്പോൾ രണ്ട് മണിക്കൂർ പഠിപ്പിച്ചിട്ട് ഒരു അമ്പതോ നൂറോ ചോദ്യം കൊടുക്കുമ്പോൾ അവർ ഓ നൂറ് ചോദ്യത്തോളം നമുക്ക് പഠിക്കാൻ പറ്റി എന്നൊരു കോൺഫിഡൻ്റ് ആണ് അവർ പറയുന്നത്. ഇത് തന്നെ നമ്മൾ തെക്കൻ ജില്ലകളായ തിരുവനന്തപുരത്തൊക്കെ പോയി പഠിപ്പി പഠിപ്പിക്കുമ്പോൾ ഈ സെയിം അവർ കൊണ്ട് ഇത്രയും ചോദ്യം കൊടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവിടെ നൂറ് ചോദ്യമേ കിട്ടിയുള്ളൂ അല്ലെങ്കിൽ അമ്പതേ കിട്ടിയുള്ളൂ എന്നാണ് അവർ ചിന്തിക്കുന്നത്. എല്ലാവരും അല്ല, മെജോറിറ്റിയും. ഇവിടെയും വടക്കൻ ജില്ലയിലും എല്ലാവരും ഇങ്ങനെയല്ല, പക്ഷേ മെജോറിറ്റിയും. അത് കുട്ടികളുടെ വ്യത്യാസമാണ്. ആ വ്യത്യാസത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ രണ്ട് പ്രദേശത്തും കുട്ടികൾ ഇത്രയും റേഞ്ചിൽ വ്യത്യാസം വരാനായിട്ട്. ആ കാരണങ്ങളിൽ പ്രധാനമായിട്ടും ഈ തെക്ക് ഭാഗത്തുള്ള ഒരുപാട് കോച്ചിങ് സ്ഥാപനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അതിന് കുറച്ച് എക്സാമ്പിളായിട്ട് ലക്ഷ്യ, അങ്ങനെ ഒരുപാട് പേരുകൾ ഞാൻ പറഞ്ഞു. കാരണം ഈ ലക്ഷ്യയിലും ഞാൻ പോയി പഠിപ്പിച്ചിട്ടുണ്ട്, ഈ പറയുന്ന മറ്റുള്ള സ്ഥലങ്ങളിലും പോയി പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും കുട്ടികൾ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അതിന് മറ്റൊരു കാരണം ഈ കുട്ടി ചെറുപ്പം മുതലേ പി എസ് സിയിലോട്ട് വരുന്നത് ഒരു വലിയ കാരണമാണ്. ചെറുപ്പം മുതലേ മീൻസ് ജനിച്ചപ്പം മുതലല്ല, ഈ ഒരു പത്തൊക്കെ കഴിയുമ്പോൾ മുതലേ പി എസ് സിയെ കുറിച്ച് ഈ ആൾ കേട്ടു തുടങ്ങുന്നുണ്ട് തെക്കോട്ട് വരുമ്പോൾ. കാരണം ഈ സ്ഥാപനങ്ങൾ അത്രക്ക് ഭയങ്കരമായിട്ടുള്ള ഫേമസ് ആണ്, അത്രയധികം പിള്ളേരുണ്ട്, അത്രയധികം പബ്ലിക്കേഷൻസും കാര്യങ്ങളുണ്ട്. അതും പോരാത്തതിന് സ്ഥിരമായിട്ട് തൊഴിൽ വാർത്ത, തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ വരുത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ പോകുമ്പോൾ ഒട്ടുമിക്ക പെട്ടിക്കടകളിലും പോയിട്ടുണ്ടെങ്കിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. രാവിലെ പോയിട്ടുണ്ടെങ്കിൽ, വൈകിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും ഇല്ല. ബാക്കി ഏത് ജില്ലയിൽ പോയിട്ടുണ്ടെങ്കിലും ഉണ്ടാവും. മെയിൻ ബുക്ക് സ്റ്റാളിൽ പോകണം ഇതുപോലുള്ള സാധനങ്ങൾ മേടിക്കാൻ, അല്ലെങ്കിൽ അത്രയും പ്രധാനപ്പെട്ട കോച്ചിങ് സ്ഥാപനങ്ങളൊക്കെ നിൽക്കുന്ന ആ ഒരു മെയിൻ ഏരിയ ആയിരിക്കണം. അപ്പോൾ ആ ഒരു റീസൺ മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ പറയുന്നത്. അധ്യാപകരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ തെറ്റിദ്ധരിച്ചെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. ഇതാണ് അതിൻ്റെ റീസൺ. പിന്നെ സൈലവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എതിർപ്പിന് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോൾ നിങ്ങൾ വേറെ വല്ലതുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താണ് പ്രൊമോഷൻ വീഡിയോ, എന്താണ് പ്രൊമോഷൻ വീഡിയോ അല്ലാത്തത് എന്ന് യൂട്യൂബ് കാണുന്ന ഒരാൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു ബേസിക് ആയിട്ടുള്ള കോമൺ സെൻസ്. കാരണം ഈ ഒരു ചാനൽ, ഈ Mister and Missus P S C എന്ന ചാനൽ കൂടാണ്ട് നമ്മൾക്ക് മറ്റൊരു ചാനലും കൂടിയുണ്ട്, മിസ്റ്റർ ആൻഡ് മിസ്സിസ് vlog എന്നും പറഞ്ഞുണ്ട്. കുറച്ച് പേർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും.
ആ ചാനലിൽ ഉപ്പിൻ്റെ മുതൽ കർപ്പൂരത്തിൻ്റെ വരെയും പ്രൊമോഷൻ വരുന്ന ചാനലാണ്. റിസോർട്ടിൻ്റെ പ്രൊമോഷൻ, പല ഫുഡിൻ്റെ പ്രൊമോഷൻ, ഇപ്പോൾ കുട്ടിനെ റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് റിലേറ്റ് ചെയ്ത് ഒരുപാട് സാധനങ്ങളുടെ പ്രൊമോഷൻ, മീൻസ് പാമ്പേഴ്സ്, മാമി പോക്കോ, അത് ഇത് ഇത് നൂറ് സാധനങ്ങൾ, ക്രീമുകൾ, മുടിയിൽ ചെയ്യുന്ന അത് ചെയ്യുന്നത്, അങ്ങനെ ഇഷ്ടം പോലെ പ്രൊമോഷൻസ് വരുന്നൊരു ചാനലാണ്. അതൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലാണ്. അതിൽ എന്ത് കാറ്റഗറിയിലും നമുക്ക് പ്രൊമോഷൻ വരും, എന്ത് കാറ്റഗറിയിലും നമുക്ക് ചെയ്യാം. നല്ലതാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം, എന്തുകൊണ്ടും ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. ആ ഒരു ചാനലിൽ കാണുന്ന ആൾക്കാരും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചാനലൊക്കെ കാണുന്ന ആൾക്കാരും ഈ പി എസ് സി കോച്ചിങ് ഒക്കെ പോലെ ഉള്ള ചാനലുകൾ അല്ലെങ്കിൽ ഒരു പ്യൂർ എഡ്യൂക്കേഷൻ ചാനലൊക്കെ കാണുന്ന ആൾക്കാരും ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് തെറ്റിദ്ധരിക്കപ്പെടും. ഇതെല്ലാം പ്രൊമോഷനാണ്, ഇത് അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അതാണ് ഞാൻ ആദ്യം ഒരു പോയിന്റും പറഞ്ഞത്. നമ്മളൊരു ആ കട കൊള്ളാം നല്ലതാണെന്ന് വീഡിയോയിൽ പറഞ്ഞാൽ പലരുടെയും വിചാരം ആ കടക്കാരൻ കാശ് തന്നതാണ്, ആ കട പോരാ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അയാൾ കാശ് കൊടുത്തിട്ടില്ല എന്നാണ് പലരുടെയും വിചാരം. അങ്ങനെയല്ല, അങ്ങനെ പറയുന്നവരും ഉണ്ടാവും. എന്നാൽ ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ പറയാത്തവരാണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ യൂട്യൂബ് റവന്യൂ ഇൻകം എത്രയാണ് ഫുൾ ഡീറ്റെയിൽഡ് ഓരോ വീഡിയോൻ്റെയും, ഈ ഒരു ചാനലിൻ്റെ അല്ല, കാരണം ഈ ഒരു ചാനലിൽ ഇപ്പം നിലവിലധികം വീഡിയോസ് ഒന്നും ചെയ്യാറില്ല, നിങ്ങൾക്കറിയാം. ഓൾറെഡി ഇതിൻ്റെ ടോട്ടൽ റവന്യൂ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ചാനലായ മിസ്റ്റർ ആൻഡ് മിസ്സിസ് vlog എന്ന ചാനലിൻ്റെ ടോട്ടൽ യൂട്യൂബ് റവന്യൂ ഓരോ വീഡിയോനും എത്ര, കാരണം അതിൽ നമ്മൾ ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, ഷോർട്സിനൊക്കെ റവന്യൂ ഒക്കെ അത്യാവശ്യം നല്ല കൂടുതലാണ്, വ്യൂസ് ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഷോർട്സിൻ്റെ എത്ര, ലോങ് വീഡിയോസിൻ്റെ എത്ര, അങ്ങനെ ഓരോന്നേയും പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. മിക്കവാറും ഇപ്പം തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ ആ ഒരു വീഡിയോ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വൈഫ് വരുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് മിക്കവാറും ഇപ്പം തന്നെ ചെയ്യും, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് രാവിലെയും കൂടി കോള് വന്നുള്ളൂ ഒരു അധ്യാപകൻ്റെ സ്ഥലത്തെക്കുറിച്ച് ചെയ്ത വീഡിയോ കളയണം എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോസായിട്ട് സമയം കിട്ടുന്നത് പോലെ നമ്മൾക്ക് കണ്ടുമുട്ടാം.